നടി നയൻതാരയുടെ നാൽപ്പത്തി ഒന്നാം ജന്മദിനമാണിന്ന്. ഒരുപാട് കോൺട്രവേഴ്സികളിലൂടെയും അതുപോലെ തന്നെ ഒരുപാട് തിരിച്ചടികൾ നേരിട്ട് പിന്നീട് ഒരു ഫീനിക്സ് പോലെ പറന്നുയർന്നു വന്ന ഒരു വ്യക്തിയാണ് നയൻതാര എന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. അപ്പൊ ഇന്നത്തെ ജന്മദിനം എന്ന് പറയുന്നത് നയൻതാരയ്ക്ക് തീർച്ചയായിട്ടും നാൽപ്പതുകളിലെ ജീവിതത്തിന്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ആക്ട്രസ് എന്ന രീതിയിൽ നയൻതാരയുടെ കരിയറിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് വളരെ അത്ഭുതമുണ്ട്, ഒരു ഒരു അഭിമാനം ആസ് എ സ്ത്രീ എന്ന് പറയുന്ന ഇതിൽ അവരുടെ ഒരു വളർച്ച, അല്ലെ അവരുടെ എവിടെ നിന്ന് വന്നു ഇന്ന് എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കിക്കാണുന്ന വിജയം. അവരുണ്ടാക്കിയതെല്ലാം തനിച്ചാണ്. ഇപ്പോൾ അതിപ്പം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാം നയൻതാരയുടെ തീരുമാനങ്ങളും നയൻതാര നേടിയെടുത്തിട്ടുള്ള കാര്യമാണ്. തിരുവല്ലക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി സിനിമയായിട്ട് യാതൊരു പാരമ്പര്യവും ഇല്ല, പറഞ്ഞു കൊടുക്കാനൊന്നും ആൾക്കാരില്ല, ഒരു ഗുരുപാഠം ഒന്നും ഇല്ലാണ്ട് വന്നിട്ട് തൻ്റെ തെറ്റുകളിൽ നിന്നല്ലേ അനുഭവങ്ങളിൽ നിന്നൊക്കെ പഠിച്ച് ഓരോ കഥ തുടക്കത്തിൽ കിട്ടിയ ഒരു നായിക വേഷം പിന്നീട് ആവർത്തിച്ചിട്ടില്ല. പിന്നീട് സഹതാ സഹതാര വേഷം പോയി. പിന്നെയും അവിടുന്ന് താഴ്ചകളുണ്ടായിരുന്നു. ഈ ഉയർച്ച താഴ്ചകളും അതിൽ നിന്ന് കിട്ടിയ പാഠങ്ങളും മുൻ ജീവിതത്തിലേക്ക് എടുത്തിട്ട് വിജയിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സിനിമ തിരഞ്ഞെടുപ്പുകളാണെങ്കിലും അവരവരെ മനസ്സിലാക്കി തൻ്റെ ക്രാഫ്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള തിരഞ്ഞെടുപ്പുകളായിരുന്നു നയൻതാരയുടെ സിനിമകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ഇപ്പൊ എനിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഏറ്റവും ഓർമ്മയുള്ളത് മനസ്സിനക്കരെ, വിസ്മയത്തുമ്പത്ത് പോലെയുള്ള സിനിമകൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട സിനിമകളാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പം തമിഴില് ഏറ്റവും മുൻനിര നടന്മാരുടെ ഒക്കെ ഒപ്പം അഭിനയിച്ചു. പക്ഷെ ഇപ്പൊ നിൽക്കുന്ന നയൻതാരയുടെ പൊസിഷൻ എന്ന് പറയുന്നത് അവരുടെ പേരിൽ ഒരു സിനിമ കച്ചവടമാകും. അത് തന്നെയാണ് ഏതൊരു ആക്ടർക്കും ഏറ്റവും അധികം ഏത് ഇൻഡസ്ട്രിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിൽ പോലും ഒരു ആക്ടർക്ക് അല്ലെങ്കിൽ ഒരു ആക്ട്രസിന് വേണ്ട ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത് അവരുടെ പേരിൽ ഒരു സിനിമ വിൽപ്പന നടത്തുക, അല്ലെങ്കിൽ അതിനൊരു സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാവുക, അത് തിയേറ്ററിലേക്ക് കാണാൻ ആളുകൾ എത്തുക എന്നുള്ളതാണ്.
അതെ.
അതിൽ വിജയിക്കുന്നു എന്നത് തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കപ്പെടും തോന്നുന്നു.
ഈ നയൻതാരയ്ക്ക് ഈ പറഞ്ഞ പോലെ പൊതുവേ നമ്മൾ നായകന്മാർക്കാണ് ഒരു സ്വാഗ് കണ്ടിട്ടുള്ളത്, ഒരു നടത്തത്തിനും മാനറിസം ഒക്കെ കണ്ടിട്ടുള്ളത് പൊതുവെ നായകന്മാർക്കാണ്. ഇപ്പോൾ Rajini style, Mohanlal style, Mammootty style, അവർക്കൊരു സ്വാഗുണ്ട്. അവർ നടന്നു വരുമ്പം നമ്മളൊരു ഇതുണ്ട്. അത് നായികമാരിലേക്ക് എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വിസിബിൾ ആയിട്ടുള്ളത് നയൻതാരയുടേതാണ്. അവർ വെറുതെ ഒന്ന് നടന്നു പോയാലും ചില കോമഡി സീനുകൾ ഒക്കെ പോലും ഡോറ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ ഒരു കോമഡി മിക്സ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്.
ഉം.
അതിൻ്റെ അകത്തുള്ള നടത്തമൊക്കെ ആണെങ്കിലും നോട്ട് അതിനൊരു ഒരു പ്രത്യേക ഒരു മാനറിസവും കാര്യങ്ങളുണ്ട്. അവരതിനെ ക്യാരി ചെയ്യുന്നൊരു വിധമുണ്ടല്ലോ, തൻ്റെ സ്റ്റാർഡത്തെ അല്ലെങ്കിൽ തൻ്റെ നില എന്താണ് എന്നറിഞ്ഞിട്ട്, അതായത് അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. അത് തിരിച്ചറിഞ്ഞതിന് ശേഷം നയൻതാര സെറ്റ് ചെയ്തിരിക്കുന്നൊരു ബൗണ്ടറി ഉണ്ട്, അത് വളരെ വലുതാണ്.
ബൗണ്ടറി ഉണ്ട്.
ഇപ്പോൾ ഞാനൊരു നടിയാണ് എന്ന് എന്നതിൻ്റെ അഹങ്കാരമല്ല, നേരെ മറിച്ച് അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഓറയാണ്, അതിനെ നിലനിർത്തിയിട്ട് എങ്ങനെ കൊണ്ടുപോകണം എന്നറിയാവുന്നത്. ഇപ്പോൾ അവരുടെ അപ്പിയറൻസിലാണെങ്കിലും ശരി, അവർ സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണെങ്കിലും ശരി, മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിച്ചുകൊണ്ട് അതിനെ കൊണ്ടുപോകുന്ന രീതി ഉണ്ടല്ലോ, അതും വളരെയധികം കയ്യടി നേടേണ്ട ഒന്നാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതായത് നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോവുക, അതിന് താഴേക്ക് ഇറങ്ങിയിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന ഒരു കാര്യം.
അതെ,
ഒരു കാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നടിയാണ് നയൻതാര. ആ സമയത്ത് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, എന്നെപ്പറ്റി അറിയാത്ത ആളുകൾ, എന്നെ ഒന്ന് വിളിച്ചു പോലും ഒരു കാര്യവും ചോദിക്കാത്ത ആളുകൾ എന്തും എഴുതി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്റർവ്യൂകൾ കൊടുക്കാറില്ല എന്നവർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല വിവാദങ്ങൾക്ക് നേരെയും ഞാൻ സംസാരിക്കുകയില്ല അത്തരം കാര്യങ്ങളിൽ എന്നാണ് മുൻപ് പണ്ട് ഏഷ്യാനെറ്റ് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കാത്ത ഒരു കാര്യത്തിനും ഞാൻ പിന്നീട് പ്രതികരിക്കാൻ പോകില്ല എന്ന് പറയുന്നുണ്ട്.
പ്രതികരിക്കില്ല.
അത് ശരിക്കും നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സ്ഥിരം കാണുന്നത് എന്ത് വിഷയം വന്നാലും ആളുകൾ ഫുൾ റിയാക്ഷൻ വീഡിയോകൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് നടിമാരാണെങ്കിലും നടന്മാരാണെങ്കിലും ഒക്കെ കാണാറുണ്ട്. പക്ഷെ നയൻതാര ആ സമയത്ത് കാണിച്ച ഒരു ധൈര്യം എന്ന് പറയുന്നത്
അല്ല, നയൻതാര സോഷ്യൽ മീഡിയയിൽ ജോയിൻ ചെയ്തതിനും വളരെ ലേറ്റായിട്ടാണ്.
ഉം
ആ തുടക്കത്തിലൊന്നും ഒരു ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. അവരുടെ ആ എൻട്രി തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. ലേറ്റാൽ വന്നാലോ ലേറ്റസ്റ്റാ വരും എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികളെയും ഷോൾഡർ ചെയ്തിട്ട് വരുന്നൊരു ഉക്കത്ത് തട്ടിയിട്ട് വരുന്നൊരു സീൻ ഉണ്ടായിരുന്നു, നടന്നു വരുന്ന കൂളിംഗ് ഗ്ലാസ്.
ഉം
അതുവരെ ആഘോഷിച്ചിട്ടുണ്ട്. കാരണം അത്രയും ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്. പിന്നീടാണ് പ്രതികരണങ്ങൾ. അതും തന്നെക്കുറിച്ച് വരുന്ന എല്ലാ ഗോസിപ്പുകളോടൊന്നും പ്രതികരിക്കില്ല. അപ്പോൾ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾക്ക് ഞാനെന്തിന് പ്രതികരിക്കണം, അല്ലെങ്കിൽ അതിന് ഞാനെന്തിന് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള തരത്തിലാണ് അതിനോടൊക്കെ ഉണ്ടായിരുന്നത്. റീസെൻ്റ്ലി ആ ധനുഷുമായിട്ട് വന്നിട്ടുള്ള കോൺട്രവേഴ്സിയിലാണ് ഒരുപാട് നയൻതാര പ്രതികരിച്ച് കണ്ടത്. അതും പിന്നീട് അത് ആ ഒരു ധനുഷിനെ പോലെ ഒരാളോ എടുത്ത്, അതായത് തമിഴ് ഇൻഡസ്ട്രിയിൽ അത്രയും പവറുള്ള ഒരു ആക്ടറാണ് ധനുഷ്. ധനുഷിൻ്റെ അടുത്ത് ഒരു ലേഡി ആക്ടർ ആക്ട്രസ് മുട്ടി നിൽക്കണമെങ്കിൽ അതിനൊരു, അതായത് അവസരങ്ങളെ ഭയക്കണമല്ലോ, വേറെ ഒന്നിനെ അല്ലെങ്കിലും വരാനിരിക്കുന്ന അവസരങ്ങളെങ്കിലും ഭയന്നിട്ട് പലരും പ്രതികരിക്കാണ്ടിരിക്കും. പക്ഷെ നയൻതാര അതിനോടും പ്രതികരിച്ചു കണ്ടു, വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു നിയമപരമായി.
അത് മാത്രല്ല, ആ പോസ്റ്റിന് താഴെ വന്ന ഒരുപാട് വെളിപ്പെടുത്തലുകളും വന്നു.
അതെ, സപ്പോർട്ട് ചെയ്തു.
ഒരുപാട് നടിമാര് ഈവൻ നമ്മുടെ നസ്രിയ അടക്കം അതിന് സപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വിസിബിൾ ആയി.
അതെ അതെ, അത്തരം കാര്യങ്ങളിലൊക്കെ നയൻതാര എടുക്കുന്ന ഇനീഷ്യേറ്റീവ് വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പം നയൻതാരയുടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സിനിമ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, സിനിമകൾ മാത്രമല്ല, അവരൊരു സക്സസ്ഫുൾ ബിസിനസ് ലേഡി കൂടെയാണ്. ആ ഒരു തരത്തിലും അവരെ ഒരു സ്ത്രീക്ക് എംപവർ ആവണം എന്നാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം.
ആ ഒരു തരത്തിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ഡിപ്പെൻഡ് ചെയ്യാണ്ട് വളർന്നു വന്ന ഒരു ബോസ് ലേഡി എന്നൊക്കെ പറയുന്ന ഒരു കാറ്റഗറിയിൽ നയൻതാരയെ പെടുത്താൻ പറ്റും.
അതുപോലെ തന്നെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് ഇത്രയും തിരക്കുള്ള ഒരു ആക്ടിങ് കരിയർ ഉള്ള ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് കൃത്യമായിട്ടുള്ള തീരുമാനമുണ്ട്. എനിക്ക് ഇതാണ് വേണ്ടത് എന്ന തിരിച്ചറിവുണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച്, അത് സ്ത്രീക്ക് മാത്രമല്ല എല്ലാവരും അറിഞ്ഞിരിക്കണം എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ എന്തിനെ സ്വീകരിക്കണം, എന്തിനെ പുറന്തള്ളണം എന്നുള്ളത് ആ ഒരു കൃത്യമായ വിഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഉം.
അതുപോലെ തന്നെ അവര് ഈ നയൻതാര the fairy tale എന്ന് പറയുന്ന അവരുടെ ഒരു ആൽബം, ആ ഒരു ഡോക്യുമെന്ററി ഇറങ്ങുന്ന സമയത്ത് അവരതിൽ പറയുന്ന അവരുടെ സ്ട്രഗിൾ പലതും നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. അവരുടെ ഫാമിലിയിലെ അച്ഛന് സുഖമില്ലാതെ കിടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളാരും മുൻപ് അറിഞ്ഞിട്ടില്ല.
ഉം, അതെ.
പക്ഷെ അത്രയും സ്ട്രഗിളിലൂടെ വരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് വന്ന് ഇത്രയും വലിയ രീതിയിൽ തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്നത്, അതുപോലെ ഇപ്പോൾ ബോളിവുഡിലേക്കാണെങ്കിലും ഒക്കെയുള്ള എൻട്രി എല്ലാം ഒരുപാട് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സമയത്ത് ഏറ്റവും അധികം മോശമായി കിടന്ന കരിയർ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് വിചാരിച്ച് ഇപ്പോൾ സീതയുടെ കഥാപാത്രം ചെയ്യാൻ നയൻതാര ഒരുങ്ങുന്നു എന്ന് പറഞ്ഞ സമയത്തൊക്കെ ഉണ്ടായ കോൺട്രവേഴ്സീസ് അതൊരിക്കലും നയൻതാര ചെയ്യാൻ പാടില്ല എന്ന രീതിയിലേക്കൊക്കെ വന്ന അങ്ങനെയുള്ളൊരു കാലം പോലും ഉണ്ടായിരുന്നു.
അതെ. അതെ.
പക്ഷെ അതിൽ നിന്ന് ഇപ്പൊ നയൻതാര എവിടെ എത്തി നിൽക്കുന്നു, മുക്കുത്തി അമ്മനായിട്ടൊക്കെ എത്തുന്ന സമയത്ത് അത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നും.
അതെ. ന- നയൻതാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാദത്തിന്റെ ഓപ്പോസിറ്റ് വേർഡ്, അങ്ങനെയുള്ളൊരു സമയം ഉണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തി പതിമൂന്ന് ആ കാലഘട്ടത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആദ്യം അവർ വിമർശനങ്ങൾ നേരിട്ടത് അവരുടെ ഡ്രസ്സിങ്ങിന്റെ അല്ലെങ്കിൽ ചെയ്യുന്ന റോളുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും. നമുക്ക് ഓർമ്മയുണ്ടാവും ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന സിനിമയിലേക്കുള്ള നയൻതാരയുടെ ആ ഒരു വരവ് ഒരു പാട്ടിന്റെ രംഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നുണ്ടായിരുന്ന ഒരു ചർച്ച ഉണ്ടായിരുന്നു, ഓ നയൻതാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോളിവുഡ് നടിക്ക് കൊടുക്കുന്ന ഒരു സ്വീകാര്യത ആ സമയത്ത് കൊടുത്തിരുന്നു. പിന്നീട് നയൻതാര വിമർശിക്കപ്പെട്ടത് തൻ്റെ സ്വകാര്യ, ഇപ്പോൾ പറഞ്ഞല്ലോ അച്ഛൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞില്ല, പക്ഷേ നയൻതാരയുടെ ലൈഫിൽ ഏതൊക്കെ ബോയ്സ് വന്നു പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രഭുദേവയായിട്ടുള്ള ബന്ധമാണെങ്കിലും ചിമ്പുമായിട്ടുള്ള ബന്ധം, അവരുടെ റിലേഷൻഷിപ്പുകൾ പലപ്പോഴും നെഗറ്റീവായിട്ട് സ്പ്രെഡായിട്ട്, അപ്പോൾ അതൊരു സ്ത്രീയുടെ ഇമോഷനാണ്, അല്ലെങ്കിൽ അതൊരു ബ്രേക്കപ്പ് എത്രത്തോളം പെയിൻഫുള്ളാണ്.
അവിടെയും സ്ത്രീ മാത്രമേ കുറ്റക്കാരി ആയിട്ടുള്ളൂ എന്നുള്ളതാണ്.
അതെ, ആ പ്രഭുദേവയോ ആരും വിമർശിച്ചിട്ടില്ല. അതിനെ നിയമപരമായിട്ട് അവർക്ക് ഒരുപാട് പ്രഭുദേവയുടെ വൈഫ് ഇതിൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും, നയൻതാരേനെ പൂർണ്ണമായിട്ടും വില്ലത്തിയായിട്ട് ചിത്രീകരിച്ചൊരു സമയമുണ്ടായിരുന്നു. അതിനെ അവർ അതിജീവിച്ചിട്ട് ഒരു സിനിമയിലൂടെ തിരിച്ചു വരുക. പിന്നെ രണ്ടാം വരവ് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടായിരുന്നു. പിന്നീട് ഇപ്പം വിഘ്നേഷ് ശിവനായിട്ടുള്ള റിലേഷൻഷിപ്പും തുടക്കത്തിൽ ധനുഷുമായിട്ടുള്ള ഒരു ഈ ഒരു പ്രശ്നത്തിന്റെ തുടക്കം നാനും റൗഡിദാൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ സെറ്റിൽ വെച്ചായിട്ടാണ് എൻ്റെ ഒരു കേട്ടുകേൾവി. ആ സിനിമയുടെ പ്രൊഡ്യൂസർ ധനുഷായിരുന്നല്ലോ. അപ്പോൾ ഉണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ, I mean ഇവർ സെറ്റിലുടെ ഇവരുടെ പ്രണയവും ഇപ്പുറത്ത് പ്രൊഡ്യൂസർക്ക് ഉണ്ടാവുന്ന സാമ്പത്തിക നഷ്ടവും, അവിടെയായിരുന്നു ആ പ്രശ്നങ്ങളുടെ തുടക്കം എന്നാണ് കേട്ടുകേൾവി. അതിനെ അതിജീവിച്ച് പിന്നീട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിന്നെ ഗർഭധാരണത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള അത് എല്ലാ കാലത്തും
പക്ഷെ ആ സമയത്തും വലിയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരുന്നു അവര്. ഈ വിവാഹം കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ എങ്ങനെയാണ് സറോഗസി സാധ്യമാവുക എന്നുള്ള ചോദ്യത്തിന് ആറു വർഷം മുമ്പേ അവര് രജിസ്റ്റർ ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് അതൊക്കെ സോഷ്യൽ മീഡിയയെ നമ്മൾ പറയില്ലേ കത്തിച്ചു എന്ന് പറയുന്നത് പോലെ ആ സമയത്ത് സോഷ്യൽ മീഡിയക്ക് അതേ സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ.
അതെ ആ അതെ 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 ആ അതെ അതെ അപ്പൊ ഉണ്ടായിരുന്ന ഒരു മാ അതെ അപ്പൊ നയൻതാര സ്വീകരിച്ചൊരു മൗനം ഉണ്ടായിരുന്നു. അതായിരുന്നു ഒരു ഹീറോയിനിസം.
ഉം.
ഹീറോയിസം അല്ല, ഹീറോയിനിസം എന്ന് പറയുന്നത്. നയൻതാര അതിനോടൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല. ഈ ഒരു സാധനം പുറത്തു വിട്ടിട്ടേ ഉള്ളൂ.
ഉം.
അവിടെ ഒരു തെറ്റില്ല. ബോളിവുഡിൽ പ്രിയങ്ക ചോപ്രയ്ക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നയൻതാരയ്ക്ക് പാടില്ല എന്നുള്ള തരത്തിൽ അവിടെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അത് വിട്ടിട്ട് ഇങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഈ നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററി വരുന്നത്. അതും വലിയൊരു വിവാദങ്ങളിലേക്ക് പോയി. ഇപ്പം നയൻതാര നേടിയ കാര്യങ്ങളേക്കാൾ അല്ലെങ്കിൽ അവർ എന്തൊക്കെ നേടി ബിസിനസ് പരമായിട്ടും അല്ലെങ്കിൽ സിനിമാപരമായിട്ടും അവർ എന്തൊക്കെ നേടി എന്നതിനപ്പുറത്തേക്ക് അവരെ എങ്ങനെയൊക്കെ താഴ്ത്താം, ഏതൊക്കെ സിനിമകൾ, സിനിമകളുടെ അല്ല അവർ ചെയ്ത അവരുടെ പേഴ്സണൽ ലൈഫിൻ്റെ പേരിൽ എങ്ങനെയൊക്കെ ഇകഴ്ത്താം എന്നാണ് പലരും നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്നൊക്കെയുള്ള ഈ അതിജീവനത്തിൻ്റെ പേരിൽ ആണ് എനിക്കവരെ സൂപ്പർ ലേഡി എന്ന് വിളിക്കാൻ തോന്നിയിട്ടുള്ളത്. ഇപ്പം ശ്രീഷ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവർക്കുള്ളൊരു സ്റ്റാർഡം ഉണ്ടല്ലോ, അതായത് ഒരു സിനിമയെ ഷോൾഡർ ചെയ്യാൻ ഒരു സ്ത്രീ സ്ത്രീക്ക് പറ്റും എന്നുള്ളിടത്താണല്ലോ അവരുടെ സ്റ്റാർഡം വരുന്നത്. ആ ഒരു കാറ്റഗറി അങ്ങനെ നോക്കുമ്പോഴും അവരൊരു സൂപ്പർ ലേഡിയാണ്. ഇപ്പം മഞ്ജു വാര്യറാണോ നയൻതാരയാണോ സൂപ്പർ ലേഡി എന്ന് പറയുന്ന ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പം മഞ്ജു വാര്യർക്കാണെങ്കിലും ഒരു സ്റ്റാർ വാല്യൂ ഉണ്ട്. ഈ സ്റ്റാർ വാല്യൂ നോക്കിയിട്ടാണ് നമ്മളൊരു സ്റ്റാറിൻ്റെ പവർ, സ്റ്റാർഡത്തെ അളക്കുന്നത് എന്നാണല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു നയൻതാര ആ ഒരു ടാഗ് ലൈനിന് അർഹയാണ് എന്ന് തോന്നുന്നു.
അതെ, എപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അയാളുടെ സിനിമകൾ വിറ്റഴിക്കാനുള്ള കാപ്പബിലിറ്റി വെച്ചിട്ടും അതുപോലെ തന്നെ അവർ ചെയ്ത സിനിമകളിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആ- അയാ- ആ വ്യക്തിയെ ഒരു ഹീറോ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹീറോയിനായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഇങ്ങനെ കുറേ കാറ്റ് കുറേ ക്രൈറ്റീരിയകൾ വെച്ചിട്ടാണ് നമ്മളൊരു സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ പലരെയും വിളിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വിശേഷണത്തിലേക്ക് നയൻതാര എത്തിയത് ഒരുപാട് വർഷത്തെ കഠിന പ്രയത്നത്തിലൂടെയും അതുപോലെ തന്നെ അവരുടെ ബിസിനസ് ആയിക്കോട്ടെ, ഏത് മേഖലയിൽ കൈവച്ചാലും അതൊക്കെ തൊട്ടതൊക്കെ പൊന്നാക്കുക എന്ന് പറയുന്നത് പോലെ.
പ്രയത്നം കൊണ്ട്. ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ നയൻതാര ഒരിക്കലും പ്രശ്നം കണ്ട് ഒളിച്ചോടി പോകുന്നില്ല. അതിനെ നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് അതിനെ നേർക്കാക്കുന്നുണ്ട്. ഇപ്പം അന്നപൂർണി എന്ന് പറയുന്ന സിനിമയുടെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്ന ഒരു കുറേ പ്രശ്നങ്ങൾ, ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഈ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ അകത്ത് നിസ്കരിക്കുന്നതും ബിരിയാണി വെക്കുന്നതുമായിട്ടുള്ള ആ ഒരു സീനിൻ്റെ പേരിൽ അതിന് അത് റിലീസിങ്ങിന് കുറേ അധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. കത്തിപ്പടരുന്ന തരത്തിലേക്ക് ആ പ്രശ്നങ്ങൾ പോയപ്പോൾ ഒരു മാപ്പ് പറച്ചിൽ അതവിടെ അവസാനിപ്പിച്ചിട്ട് വേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ആ സിനിമ വീണ്ടും റിലീസ് ചെയ്തു. അപ്പോൾ അതിനെ നേരിട്ടിട്ട് മുന്നോട്ട് വരിക, അതായത് പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല, അവിടെ നിന്നിട്ട് പരിഹരിച്ചിട്ട് പോകുന്നു എന്നതും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും എന്തായാലും നയൻതാരയുടെ ഇനി അങ്ങോട്ടുള്ള സിനിമകളും ഏറ്റവും മികച്ചതാവട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കണം. അതുപോലെ ഈ ഒരു ജന്മദിനവും അവരുടെ ഏറ്റവും നല്ല ദിവസങ്ങളിലൊന്നായി മാറട്ടെ എന്ന് വിചാരിക്കാം.